കപ്പയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, മുന്തിരി, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം പാൽ. വയറുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, ചെറി, മൾബറി, ഞാവൽപ്പഴം. ഉത്തരം ചെറി. വിശപ്പ് കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? കാബേജ്, ബീട്രൂട്ട്, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം വെണ്ടയ്ക്ക. ഗ്യാസ് ട്രബിളിനെ തുരത്താൻ ഏറ്റവും നല്ലത്? ഇഞ്ചി, ജീരകം, ഉലുവ, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. ഏറ്റവും കൂടുതൽ എണ്ണ അടങ്ങിയ പഴം ഏത്? ഓറഞ്ച്, ഒലീവ്, പപ്പായ, അവക്കഡോ. ഉത്തരം ഒലീവ്. കല്ല് ഭക്ഷണമാക്കുന്ന ഒരേയൊരു പക്ഷി? കഴുകൻ, മൂങ്ങ, പ്രാവ്, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. പല്ലുകളുടെ ബ്ലീച്ചിങ് ഏജന്റ് എന്നറിയപ്പെടുന്നത്? മുന്തിരി, ഓറഞ്ച്, നാരങ്ങ, മാതളം. ഉത്തരം നാരങ്ങ.